മക്കളെ ഇപ്പൊ വീഡിയോ സമയമേ കിട്ടത്തില്ലൊരു കെട്ടിടൻ കമ്പനി കിട്ടിയ കിട്ടാതെ നാളെ നെച്ചു കൂടെ പാകല കണ് പയ്യ ഒന്നും ഇല്ല എപ്പൊ കിട്ടാതെ ഇങ്ങനെ അപ്പൊ നമുക്ക് സ്വന്തം കൈയാല ഉരുടെ അത് സമ്പാദിച്ചോ അപ്പൊ എനിക്കുള്ള തുപ്പില്ലേ പഠിച്ച രണ്ട് മൂന്ന് നാലഞ്ച് ഡിഗ്രി വരെ പഠിച്ചാ ആ എന്ത് ചെയ്യാ ഔട്ട് സൈഡ് നമുക്ക് വലിയ പോക്കുള്ള സൂര്യ നിലച്ചില്ലേ അപ്പൊ നെച്ച് നെച്ചി അങ്ങനെ നമ്മളാലും ഒരു ഉള്ള കൂടെ സമ്പാദിച്ച മുടിയാ നമുക്ക് സ്വന്ത പൈസ ഇല്ല നമുക്ക് വാങ്ങുക ഇല്ല ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് ഇപ്പം എല്ലാം പോകണം എന്താ നെച്ചിരിക്ക കനവനിയാ മാറിയിടിച്ചു നല്ല യൂട്യൂബ് ചേനൽ അത് ട്രൈ പണ എല്ലാം ഫ്ലാകും മുന്നേറേ ഇല്ല ആ ഇപ്പൊ വേറെ ഒരു വലിയ പെർമനന്റ് കൂടെ ടെമ്പററി ജോബ് ജാബ് മുടിഞ്ഞവരെ മുടിഞ്ഞരെ കൊഞ്ചം നല്ല പാപ്പം സോ അന്റെ ഇതില ഭയങ്കര പിസി മക്കളെ ചെല്ലുപ്പൊ എനിക്ക് ഇല്ലാണോ ആണോ നാൻ വെട്ടിയതായിരുന്നു വെട്ടി അതായത് കാർട്ടൂൺ വീഡിയോ രണ്ടുമൂന്ന് ഷോർട്ട് വീഡിയോ ഒരു ലോങ് വീഡിയോ പോട്ടിട്ട് എൻ്റെ വട്ടകാരും റീൽസ് വീഡിയോ നറിയ കാർട്ടൂൺ ചാനൽ വീഡിയോ എല്ലാം എനിക്ക് നല്ല പിടിച്ച സെർലീൻ പാപ്പ ചാനൽ കുമരി കാര്ണർ ഇതെല്ലാം പാപ്പനല്ല പിന്നെ കൊഞ്ചം കൊഞ്ചം സീരിയൽസ് പാപ്പൈ നന്ദിനി സീരിയലെല്ലാം നല്ല പാപ്പ അതൊന്നും ഇപ്പൊ പാക മുടീൽസ് എല്ലാം സ്വത്തമാകുമ്പോഴേ അല്ല രാത്രി ഒരു അരമണി നേരം കൊഞ്ചം റീൽസ് പാത്താ ഉണ്ട് അതവിടെ മുടിഞ്ച് മറ്റപടി ഒന്നുമേ പാകമേ മക്കൾ അന്ത എല്ലാത്തി ഒതുക്കി വെച്ചേ നമുക്ക് മണിയാൻ പണാ നമ്മ വന്ന് ചില പല വിഷയങ്ങളെ സാക്രിഫൈസ് പണിതാമണം അതാ എനിക്ക ആശാപാസങ്ങൾ ഇപ്പം ജാലിയാട്ട് ഇതെല്ലാം പാക്ക്ല്ലാം വിട്ട് മണിയാണ് വേണ്ടി എപ്പോ അതിരി ആറിയിക്കും കേട്ടാ അതല്ല ലാങ് വേണ്ട വീഡിയോ കൂടെ പോട മുട നേട്ട് ഇന്നും ഒരു കാലം മുടല ഇപ്പൊ ഇത് ലൈറ്റാ ഒരു സമയം കട്ടിച്ച് വന്ന് പേ എന്നെ പോലെ നിങ്ങളെ മണി ഏൺ പണമ ചങ്കട പട്ടോണ്ട് വിട്ട് തള്ളുങ്ക മുയച്ചി പാ എല്ലോ ഒരു വഴിയും ഇന്ന വഴിയോ ഇല്ലെങ്കിൽ എതിൽ നിങ്ങ മു അതിൽ ഇല്ലെങ്കിൽ ഇന്നൊരു വലിയ അത് കണ്ടിപ്പാ ഉൊരു സന്ദർഭം കിട്ടാം വരുമാന കിട്ടോക്കും മുറച്ചി വിടാതെങ്ക ശരി മുറ കണ്ടിപ്പാ നിങ്ങൾ വെറ്റി നിങ്ങ ആൽ ദ മക്കളെ കുറിപ്പാ എല്ലാ മുട്ട വിട്ട മക്കളേ